എല്ലാവർക്കും നമസ്കാരം. ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാലസമർച്ചിത വിജയാ വിമലാ വന്ദ്യാ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വഹ്നിമണ്ഡലമാസിനി ഭക്തിമത്കൽപലതികാ പശുപാശവിമോചിനി സംഹൃതാശേഷപാഷണ്ഡ സദാചാരപ്രവർത്തികാ താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദനചന്ദ്രികാ തരുണീ താപസാരാധ്യാ തനുമധ്യാ തമോപഹാ ചിതിസ്തത്പദലക്ഷ്യാർത്ഥ ചിതേകരസരൂപിണീ. ഇത്രയും നാമങ്ങളാണ് 344 തൊട്ട് 364 വരെയുള്ളത്. ക്ഷയവൃദ്ധി വിനിർമുക്ത, അപചയമോ ഉപചയമോ ഇല്ലാത്തവൾ, ക്ഷയമോ വളർച്ചയോ ബാധിക്കാത്തവൾ. ക്ഷയവൃദ്ധി, ക്ഷയം വൃദ്ധി വിനിർമുക്ത. ക്ഷേത്രപാലസമർച്ചിത, ക്ഷേത്രപാലനം വഴി പോലെ അർച്ചിക്കപ്പെടുന്നവൾ. വിജയ, എല്ലായ്പ്പോഴും ജയശീലത്തോടു കൂടിയവൾ. വിമല, അവിദ്യാലേശമില്ലാത്തവൾ, കളങ്കമില്ലാത്തവൾ. വിമല ദിവ്യഗൃഹമാണത്. വിമല എന്നത് 10 ദിവ്യഗൃഹങ്ങളുണ്ട് എന്ന് വിശ്വകർമാവ് നിർമ്മിച്ചിട്ടുള്ളതാണത്. അവിടെ അതിൽ വിമലവും ഉൾപ്പെടുന്നു. ധ്രുവധന്യം ജയം കാന്തം വിപുല വിജയാ സുമുഖ വിമലം നന്ദം നിധനം മനോരമ എന്നിവയാണ് ആ ദിവ്യഗൃഹങ്ങൾ. വന്ദ്യാ, വന്ദനീയയായിട്ടുള്ളവൾ, എല്ലാവരാലും വന്ദനീയ എന്ന് താല്പര്യം. വന്ദാരു ജനവത്സല, തന്നെ വന്ദിക്കുന്ന ജനങ്ങളോട് അതീവ വാത്സല്യമുള്ളവൾ. വാഗ്വാദിനി, വാക്ക് വാദിക്കുന്നവൾ, സന്ദർഭാനുഗുണമായ ഉചിതമായ വാക്കുകൾ പറയുവാനുള്ള ശക്തി ചെയ്തനുഗ്രഹിക്കുന്നവൾ എന്നർത്ഥം. വാമകേശി, മനോഹരമായ കേശഭാരത്തോടു കൂടിയവൾ. കേശം എന്ന് പറഞ്ഞാൽ മുടി. വന്യമണ്ഡലവാസിനി, വന്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. മൂലാധാരത്തിലും പരമാകാശത്തിലും വന്യമണ്ഡലം സ്ഥിതി ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. അഗ്നി, അതിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഭക്തിമത് കൽപ്പലതിക, ഭക്തന്മാർക്ക് കൽപ്പവല്ലിയായിട്ടുള്ളവൾ. ഏത് അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്ന ദിവ്യശക്തി കൽപ്പവൃക്ഷത്തിനും കാമധേനുവിനും ഉണ്ട് എന്ന് ഋഷികൽപ്പനയാണ്. ആ കവികൽപ്പന അനുസരിച്ചുള്ള അർത്ഥമാണ് ഇവിടെ വരിക. പശുപാശ വിമോചിനി, പശുക്കളെ പാശബന്ധത്തിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിക്കുന്നവൾ. പശുക്കൾ എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾ. പശുപാശ വിമോചിനി. അടുത്തത് 355. സംഹൃതാശേഷ പാഷണ്ഡ, പാഷണ്ഡന്മാരെ നിശേഷം സംഹരിക്കുന്നവൾ. ധർമ്മവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്നവരാണ് പാഷണ്ഡന്മാർ. സദാചാരപ്രവർത്തിക, സത്പ്രവർത്തികൾ മാത്രം മുഴുകുന്നവൾ അല്ലെങ്കിൽ മുഴുകിപ്പിക്കുന്നവൾ. സത്യം, ധർമ്മം, സ്നേഹം, അഹിംസ, പരോപകാരം, ഇതൊക്കെയാണ് മൂല്യങ്ങൾ. അതിൽ ഒരു വ്യതിചലിക്കാതെ നിൽക്കുന്നവൾ. താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക, താപത്രയമാകുന്ന അഗ്നിയിൽ പതിച്ച് സന്തപിക്കുന്നവരെ, വേദനിക്കുന്നവരെ സമാഹ്ലാദിപ്പിക്കുന്ന അതിൽ ചന്ദ്രിക. താപത്രയം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികം, ആദിഭൗതികം, ആധിദൈവികം, ഇതൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ തപിക്കുന്നവർ, അതിനെ സന്തോഷിപ്പിക്കുന്നവൾ, അങ്ങനെയുള്ള ദുഃഖങ്ങളിൽ നിന്ന് അതിനെ അകറ്റുന്നവൾ. തരുണീ, നിത്യയൗവനയുക്തയായവൾ. താപസാരാധ്യ, താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. തനുമധ്യ, തനുവായ കൃശമായ മധ്യത്തോടു കൂടിയവൾ. ഇതേ അർത്ഥത്തിൽ നേരത്തെയും പ്രതിപാദിച്ചിട്ടുണ്ട്. സൗന്ദര്യത്തിൻ്റെ ഒരു സൂചന. തമോപഹ, തമോ ഗുണജന്യമായ ജാഡ്യത്തെ നശിപ്പിക്കുന്നവൾ, അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യുന്നവൾ.
ചിതിഹി ശുദ്ധജ്ഞാനസ്വരൂപിണി. ചിതിഹി അവിദ്യാപരിബന്ധി ജ്ഞാനസ്വരൂപ എന്ന് അതിന്റെ ഭാസ്കരാചാര്യർ. പരിബന്ധി ശത്രു. തത്പദലക്ഷ്യാർത്ഥ, തത്പദത്തിന് ലക്ഷ്യമായ പരമാർത്ഥ സ്വരൂപിണി. ചിതേക രസരൂപിണി, ചിത്താകുന്ന ഏകരസം സ്വരൂപമായിട്ടുള്ളവൾ. എല്ലാവർക്കും നമസ്കാരം.